ചേട്ടാ സർബത്ത് എടുക്കട്ടെ?
ഞാൻ ഇറങ്ങിയിട്ട് പറയാം. ഉം, എന്താ ഏട്ടാ ഉള്ളേ?
നെല്ലിക്കുണ്ട്, പൈനാപ്പിൾ ഉണ്ട്, പിന്നെ മാങ്ങ ഉണ്ട്.
മാങ്ങ അത് മതി.
ഓ
പ്രിയ.
ഉം.
ദാ.
ഉപ്പൊക്കെ പിടിച്ചിണ്ടാവോ?
പിന്നെ
എന്താ പിടിച്ചോ, മതിട്ടോ. എന്തു ചൂടാല്ലേ?
മഴയില്ലല്ലോ മാഡം.
അതന്നെ.
ഉം.
അയ്യോ പൈസ.
ദാ ബാക്കി പത്ത്.
ഉം, ശരി ഏട്ടാ.
ശരി സാറേ.
കൊള്ളാട്ടാ.
അവിടെ എന്താ വേണ്ടേ? സർബത്ത് എടുക്കട്ടെ?
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
ഒരു നാല് കുലുക്കി സർബത്തും എടുക്ക്.
ചേട്ടാ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഉം.
ചേട്ടൻ ഈ കട ഇവിടുന്ന് മാറ്റിക്കൂടെ ചേട്ടാ? പൂരപ്പറമ്പിൽ കൊണ്ട് വെച്ചൂടെ?
നമുക്ക് ഇവിടത്തെ കച്ചവടം തന്നെ ധാരാളം മോനെ.
അല്ല ചേട്ടാ, ഇക്കൊല്ലത്തെ വെടിക്കെട്ട് ആരാ ചെയ്യണമെന്നറിയോ?
ആ
ഡാ നമ്മുടെ കുഞ്ഞാത്തമ്പലത്തിലെ പാർട്ടിയില്ലടാ, അവരാ ഗംഭീരെന്ന കേട്ടെ. ആന്ന്
ചേട്ടൻ ഈ പൂരം വെടിക്കെട്ടൊന്നും താല്പര്യമില്ലെന്ന് തോന്നുന്നു.
വെടിക്കെട്ടിന്റെ ബാക്കി പുകയല്ലേ പോകാ.
കൊള്ളാലേട്ടൻ, ആ മിട്ട് ഫിലോസഫി ആണല്ലോ.
അങ്ങോട്ട് തന്നു.
അപ്പൊ എത്ര ചേട്ടാ?
പതിനഞ്ചും പതിനഞ്ചും മുപ്പതും പത്തും അറുപത്തഞ്ച്.
അപ്പൊ പോട്ടെ ചേട്ടാ.
ഡാ ഞാൻ കൊറേ പടക്കം വാങ്ങിയിട്ടാ. എത്ര രൂപയ്ക്ക്? അഞ്ഞൂറ്. അമ്മ അഞ്ഞൂറാ? ഡാ അരണ നിനക്കോ? എനിക്ക് നൂറ് രൂപയ്ക്കുള്ളൂ ട്ടാ.
എനിക്ക് പടക്കം പേടിയാ.
ദേ കണ്ണന്റെ അച്ഛൻ.
ഡാ ഞാൻ പോവാട്ടോ.
ആ കണ്ണ രാത്രി വീട്ടിൽ വരണട്ടാ പടക്കം പൊട്ടിക്കാൻ.
അച്ഛാ,
മോനെന്താ ഇതുവരെ വീട്ടിൽ പോയില്ലേ?
ഇന്നെന്താ അച്ഛൻ തിന്നാൻ കൊണ്ടുവന്നേ?
പരിപ്പുവടാ. അതേ, വീട്ടിൽ ചെന്നിട്ട് കഴിക്കാം.
ഏയ്
കയ്യിൽ അപ്പിടി ചെളിയല്ലേ, ചെന്നിട്ട് തോട്ടി പോയിട്ട് അടിച്ച് പൊളിച്ച് കുളിക്കാം.
അച്ഛാ, അതെ, അരുണും കുട്ടനൊക്കെ പടക്കം വാങ്ങണ്ടത്രേ, എനിക്ക് വാങ്ങിത്തരോ?
ഉം ആ അത് ശരി. അതെന്തിനണ്ടാ, നമുക്ക് പുതിയ ഷർട്ടും ട്രൗസറൊക്കെ മേടിച്ചാ പോരാ. ഈ പടക്കൊക്കെ എന്തിനടാ? അതൊക്കെ വലിയ ആൾക്കാർക്കല്ലടാ. നിന്റെ അച്ഛൻ പാവല്ലടാ.
എനിക്ക് പടക്കം വേണം.
ഏയ് എന്തിനണ്ടത്? അച്ഛൻ നിനക്ക് പുതിയ ഷർട്ടും പാൻറ്റൊക്കെ മേടിച്ചാലടാ.
ഉം, അത് മതി.
അമ്മോട് പറയണ്ടേട്ടാ.
അമ്മേ,
ഉം തെണ്ടലും കഴിഞ്ഞ് വന്നാ തമ്പ്രാൻ. എത്ര നേരായിടാ പോയിട്ട്?
അമ്മേ, അച്ഛൻ പരിപ്പുവട കൊണ്ടുവന്നുണ്ട്.
കുളിച്ചിട്ട് തിന്നാട്ടാ.
ഞങ്ങൾ ആ തോട്ടി പോയിട്ട് വിളിക്കാം. നീ ആ സോപ്പും തോർത്തെടുത്തേ.
ഇനിയിപ്പോ ഈ നേരത്തെ തോട്ടിലൊന്നും പോയി കുളിക്കണ്ട. ഞാൻ ആ കിണറ്റിൻകരയിൽ വെള്ളം കോരി വെച്ചിട്ടുണ്ട്.
എന്നാ വാ കണ്ണ, നമുക്ക് ഇവിടെ കുളിക്കാം. ഊരിക്കടാ, നടക്ക്.
ചെക്കാ, എത്ര ചെളിയതില്. നീ ഇതുപോലെ ചെളിയാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അലക്കില്ലേട്ടാ.
അമ്മക്ക് വേറെന്താ പണി?
എന്റെ കയ്യിൽ നിന്ന് വാങ്ങൂട്ടാ നീ.
തർക്കൂത്തരം പറയലടാ.
കിണറ്റിലെ വെള്ളവും വറ്റി തുടങ്ങി, തൊട്ടിയാണെങ്കി താഴെ മുട്ടാനും തുടങ്ങി.
വെള്ളം കൂടി പറ്റിയ തീർന്നു. ഇപ്പൊ തന്നെ മനുഷ്യൻ ചൂടെടുത്ത് ചാവാറായി.
കാറ്റുമില്ല. ഹോ, ഈ മേടത്തിൽ ആകെ ഒരു മഴയാ കിട്ടിയത്.
വെള്ളം കളയട കണ്ണാ.
ഇനി എന്തൊക്കെയാണോ ഭഗവാനെ ഉണ്ടാവാൻ പോണത്?
ശിവേട്ടൻ തുടങ്ങിയോ? വിഷുവിന് ഇനിയുണ്ട് അഞ്ചാറ് ദിവസം. ഇവർക്കൊക്കെ ശരിക്കും പ്രാന്താണോ?
കൊറേ ഉണ്ടച്ഛാ, ശിവമാന എവിടുന്നാ കൊണ്ടുവന്നതാ.
ആ അം
അച്ഛാ, എനിക്കും കുറച്ച് പടക്കം വാങ്ങിച്ചിട്ടുണ്ടോ?
നമുക്ക് പടക്കം വേണ്ട മോനെ. വിഷുവിന് അച്ഛൻ മോന് പുതിയ ഷർട്ടും പാൻറ്റും ഒക്കെ വാങ്ങിത്തരാം. ദാ ഇതുകൂടി കഴിക്ക്.
വേണ്ട, അച്ഛൻ എപ്പോഴും ഇങ്ങനെയാ. എനിക്ക് മാത്രം എപ്പോഴും പടക്കമില്ല. എല്ലാ പ്രാവശ്യവും ഇങ്ങനെയാ. അച്ഛൻ ചീത്തയാ, ഞാൻ മിണ്ടില്ല.
ഡാ
കണ്ണാ, കുറച്ചുകൂടി ചോറുണ്ട് പോടാ, അല്ലെങ്കിൽ നമ്മുടെ അടി വാങ്ങേ.
എനിക്ക് വേണ്ട.
അല്ല, നിങ്ങളും കഴിക്കണില്ലേ?
വേണ്ട, മതി.
രാവിലെ തന്നെ മനുഷ്യനെ വെറുപ്പിക്കാനുള്ള ഓരോ പരിപാടി. എന്തിട്ടത്?
മെറ്റൽ വെച്ചിട്ട് പിന്നെ അതേപോലെ
ഇതാട്ട് ചായ.
ടൂത്ത് കളേർഡ്, അങ്ങനെ പല മെറ്റീരിയൽസ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ബൈ the way
കണ്ണനോ?
മുറ്റത്തുണ്ട്.
ടൂത്തിന്റെ ഒരു ഫോട്ടോ ആണ് ഇപ്പോൾ കാണുന്നത്.
രാജ്യത്ത് സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ ദുരന്തം കൂടിയാണ് പരവൂരിലേത്. ദുരന്തത്തിന് വഴിയൊരുക്കിയ വെടിക്കെട്ടുപുരയും സമീപമുള്ള കെട്ടിടങ്ങളും മണ്ണായി മാറി. ദുരന്ത ഭൂമിയിൽ നിന്ന് വി വി രതീഷ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഈ കാണുന്നതാണ് അപകടമുണ്ടാക്കിയ പ്രധാന വെടിപ്പുര. ഇതിന് സമീപത്ത് ദാ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതുപോലെ നിരവധി കുറ്റികൾ.
ഇതിന് സമീപത്ത് ദാ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതുപോലെ നിരവധി കുറ്റികൾ വച്ചിട്ടുണ്ട്. ഈ കുറ്റികളിൽ വെടിമരുന്ന് നട.
അതായത് ഇത് ചരിഞ്ഞതിന് ശേഷം ഇത് അവിടെ ഉണ്ടായിരുന്ന ഒരു
ഇതെന്താ എന്റെ ഭഗവതി, എത്ര പേരാത്.
ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം.
ട്രസ്റ്റിന്റെ, ദേവസ്വം ട്രസ്റ്റിന്റെ ഒരു ഓഫീസ് ഉണ്ടായിരുന്നു. ആ ഓഫീസിലെ പില്ലറുകൾ അടക്കമുള്ളവ തകർത്തു. മുഴുവനായും അത്
എന്നാ ദോശ കഴിച്ചിട്ട് പൊക്കോ.
വേണ്ട, വരാൻ വൈകൂട്ടാ.
അവശിഷ്ടമായി തീർന്നു. അവിടെ നിന്ന് തെറിച്ച പില്ലറുകൾ സമീപത്തുള്ള കെട്ടിടത്തിൽ, അതായത് നമുക്ക് ദൃശ്യങ്ങൾ കാണാവുന്ന പോലെ ആ കെട്ടിടത്തിന്റെ
ഇതെവിടെ നടാ?
ശിവമോന്റെ മുറ്റത്തുനിന്ന്.
രാവിലെ തന്നെ തെണ്ടി പറക്കാൻ പോയിരിക്ക. ഏ,
അച്ഛൻ വാങ്ങിത്തരണ്ടല്ലേ?
അത് ശരി. തറുതല പറയാ, തറുതല പറയാ.
ഐ വേണ്ടേട്ടാ, ഇങ്ങോട്ട് മാറിയേ.
ഏ ഏ
ഇതെന്താ, അവൻ കുട്ടിയല്ലേ?
കുട്ടി എത്ര പറഞ്ഞാലും ചെക്കന് മനസ്സിലാവില്ലേ?
എന്റെ കുഞ്ചിയിൽ പൈസ ഉണ്ടല്ലോ, ഞാൻ വാങ്ങും പടക്കം.
ലത, നീ അവനെ കൊണ്ടക്കട്ടാ, അല്ലെങ്കിൽ ഇവന്റെ കണ്ണടിച്ച് പൊട്ടിക്ക് ഞാൻ.
സാരില്ലേ ചക്കരെ, പോട്ടെ.
ചക്കര നല്ല അടിയുടെ കുറവ് ചക്കന്. നീ ആ ടി വി കൊണ്ടുപോയി കാണിക്ക്, കാണട്ടെ വെടി വെട്ടിക്കണവന്റെ അവസ്ഥ.
അമ്മ, എനിക്ക് പടക്കം വേണമ്മേ.
മോനെന്തെങ്കിലും പറ്റുന്ന കരുതിയിട്ടല്ലേ അച്ഛൻ അങ്ങനെ പറഞ്ഞത്? മോനെന്തെങ്കിലും പറ്റിയ അച്ഛനും അമ്മയ്ക്കും പിന്നെ ആരാ ഉള്ളത്?
അതൊന്നുമല്ല, അച്ഛന് ഇഷ്ടമില്ല എന്നെ. എല്ലാവരുടെ വീട്ടിലും പടക്കമുണ്ട്. അപ്പൂന്റെയും അഫ്സലിന്റെയും കുഞ്ഞോളുടെയും ഒക്കെ വീട്ടിലുണ്ട്. കണ്ണന് മാത്രമില്ല. അച്ഛൻ ചീത്തയാ.
അച്ഛനങ്ങനൊന്നും പറയരുത് ട്ടാ.
ലതേ, ലതേ,
ഏട്ടനിത് എവിടെ പോയിരിക്കായിരുന്നു?
ഞാൻ ഞാൻ പരവൂര് വരെ പോയതാ.
മൊബൈൽ കൊടുത്തിട്ടില്ല.
ഓരോരുത്തർ കിടക്കണ സഹിക്കില്ല, കൈയും കാലൊക്കെ വേറെ ആയിട്ട്.
നിങ്ങൾ അകത്തേക്ക് കയറ്.
കണ്ണൻ ഉറങ്ങിയ?
ഉം. ഏട്ടൻ പോയി കുളിച്ചിട്ട് വാ, ഞാൻ ചോറ് വിളമ്പാ.
ഒന്നും വേണ്ടടി, ഒരു വറ്റിറങ്ങില്ല. കണ്ണിൽ മൊത്തം പകല് കണ്ട കാഴ്ചകളാ. മൂക്കിലാണെങ്കിൽ ബന്ധമാംസത്തിന്റെ മണവും.
ഇതിപ്പോ എന്താ? ഏട്ടനകത്തു വന്ന് കിടന്നോ?
ഏയ്, ഞാനിനി തറയില കിടക്കണേ. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മുഖം കണ്ട്. അല്ലെങ്കിൽ എനിക്ക് പേടിയാവില്ലതെ. നീ പോ.
മോളെ, ദാസനല്ലേ ഇവിടെ?
ആയിക്കാ, കുളിക്കാ തോന്നുന്നുണ്ട്.
ആ ആ അജ്ജാരടുത്തുനിന്ന് കുറച്ച് തേങ്ങ വാങ്ങിയിരുന്നു. ദാസനത് വണ്ടി കയറ്റാന്ന് പറഞ്ഞിരുന്നേ.
രാവിലെ പോണെന്ന് പറഞ്ഞാ എണീറ്റേ.
ആ ആ
ഹംസക്ക ഇരിക്കി, ഞാൻ വിളിക്കാട്ടാ.
ആയ്, നീ എന്താ ഇവിടെ ചെയ്യണേ?
പാപ്പ, അവസരം എന്തെടുക്കാ?
അവൻ എണീറ്റിട്ടില്ല. നീ ഇവിടെ എന്തുട്ട പരിപാടി?
ഞാനേ പടക്കണ്ടാക്കാ.
ആഹാ,
അതേ, ഹംസക്ക വന്നിട്ടാ.
ഉപ്പാപ്പ.
ഏയ് അത് കൊള്ളാട്ടാ. കണ്ണം വലുതാകുമ്പോ വലിയൊരു വെടിക്കെട്ടുകാരനാവും ട്ടാ.
പോലീസ്.
പോലീസ് ഇക്ക, ഞാൻ തുണി മാറിയിട്ട് പോരാം.
മോനെന്തത്ര കഷ്ടപ്പെട്ട് നോക്കണേ?
ഇവരും പടക്കം പൊട്ടിയവരാ.
ആ അല്ല, ഇവരുടെ അച്ഛനമ്മയും വെടിക്കെട്ട് അപകടത്തിൽ മരിച്ചുപോയി. അപ്പൊ ആരെങ്കിലുമൊക്കെ അവരെ സഹായിക്കണത് നല്ലതല്ലേ? അതിന്റെ വാർത്തയത്.
പോവാം.
ആ
കണ്ണ ഡാ, അച്ഛൻ പോയിട്ട് വരാട്ടാ.
ഞങ്ങൾ പരവൂർക്ക് പോവാണ്. ഗംഭീര വെടിക്കെട്ടാ. അപ്പൊ പോട്ടെ ഏട്ടാ.
എന്തുട്ട ദാസ?
അപകടത്തിൻ്റെ അന്ന് എൻ്റെ അടുത്ത് സർബത്തും കുടിച്ച് പോയാരവര്.
അല്ലാ,
എന്ത് സന്തോഷത്തിലാന്നറിയാ അവർ പോയത്. വേറെ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു. അവർക്ക് എന്ത് പറ്റിയാവോ?
അങ്ങനെ അറിഞ്ഞിട്ട് അറിയാതെ എത്ര പേരാ. എല്ലാം പടച്ചോന്റെ ഒരു കളിയാ.
മനസ്സിനൊരു സ്വസ്ഥതയില്ലേ.
എനിക്കറിയടോ തൻ്റെ വിഷമം. മുമ്പിൽ കാണുകയും കേൾക്കുകയും ചെയ്യണ കാര്യങ്ങളിൽ അനുഭവങ്ങൾ തീക്കോരിയിടുമ്പോ മനസ്സ് വല്ലാണ്ട് പൊള്ളും. ആ നീ ഇറങ്ങ്.
ഇക്കയ്ക്കറിയോ, എൻ്റെ കണ്ണനോട് മിണ്ടിയിട്ട് രണ്ട് ദിവസമായി, അതും പടക്കം വാങ്ങിക്കൊടുക്കാത്തതിന്.
ആ ചെറിയ കുട്ടിയല്ലടാ അവൻ, എന്തിനാടാ അവനെ ഇങ്ങനെ സങ്കടപ്പെടുത്തണത്?
ഈ അപകടമൊക്കെ കാണുമ്പോ എങ്ങനെയൊക്കെ ശരിക്കും പേടിയാവുണ്ട്.
ഹേ, വണ്ടി അപകടം ഉണ്ടായിട്ട് ദിവസം എത്ര പേരാ മരിക്കണത്? എന്നിട്ട് നമ്മൾ റോട്ടിലിറങ്ങണില്ലേ? വണ്ടി കയറാതിരിക്കണ്ട.
എന്തൊക്കെ ഇത് അതുപോലാണോ? എന്ത് ഗുണം ഇതുകൊണ്ടുള്ളേ? ഏ
ആ, നിന്റെ മോന്റെ മോത്തെ ചിരി, അവന്റെ സന്തോഷം. ഒരുപാട് വലിയ സാധനങ്ങളൊന്നും വേണ്ടടാ. നാലഞ്ച് കമ്പിത്തിരി, അഞ്ചാറ് മേശപ്പൂ, ഒരു മത്താപ്പൂ, അതൊക്കെ മതിടാ. അപ്പ കാണാൻ നിനക്ക് കണ്ണന്റെ മുഖത്തുള്ള പൂനിലാവ്. ഡാ, വണ്ടി ഓടിക്കലായാലും വെടിക്കെട്ടായാലും ശ്രദ്ധിച്ചും കണ്ട് സൂക്ഷിച്ചൊക്കെ ചെയ്താലേ ഒരു കുഴപ്പമില്ലടാ. നീയൊന്ന് ആലോചിക്ക്. ആ, കുട്ടികൾക്ക് ഇതൊക്കെ ഒരു രസല്ലടാ. പിന്നെ നീയും ഉണ്ടാവില്ലേ കൂടെ? ആ, ഷാജിയുടെ പെട്ടി വണ്ടിയാ പറഞ്ഞതേ. ഞാൻ അവനുണ്ടോ നോക്കട്ടെട്ടാ. നീ ഇവിടെ നിക്ക്.
നീ ഇതെന്തുട്ട് നോക്കണേ?
ഇത് കണ്ടോ അമ്മേ, ഇവരുടെ ഇവരുടെ അച്ഛനും അമ്മയും പടക്കം പൊട്ടി മരിച്ചു എന്ന്.
എന്ത്? മോനോട് ആരാ പറഞ്ഞേ?
അഫ്സലിന്റെ ഉപ്പാപ്പ. ഇനി ഇവരെന്തുട്ടാ ചെയ്യാമ്മേ?
മോന് സങ്കടാവണ്ടാട്ടോ.
ഉം.
എന്നാ മോനിത് കഴിക്ക്, അപ്പോഴേക്കും അമ്മ ഒരു സാധനം എടുക്കാട്ടാ.
ഉം.
ദേ മോനിത് കണ്ടാ?
ഇത് അച്ചാച്ചനും അച്ഛമ്മയല്ലേ? അപ്പൊ ഇതാരാ?
അത് മോൻ്റെ അച്ഛൻ.
അപ്പോ അച്ചാച്ചനും അച്ഛമ്മയും പടക്കം പൊട്ടിച്ചാണോ മരിച്ചേ? പാവല്ലേ നമ്മുടെ അച്ഛൻ. അച്ഛാ,
എന്താ കണ്ണാ?
ഇത് ആ കുട്ടികൾക്ക് കൊടുക്ക്.
ഏത് കുട്ടികൾക്കടാ?
ഈ കുട്ടികൾക്ക് ഇതിൽ പൈസ ഇട്ടാ അവർക്ക് കിട്ടുമെന്ന് അമ്മ പറഞ്ഞല്ലോ.
അപ്പൊ മോന് പടക്കം വേണ്ടേ?
വേണ്ട, ഇവർക്ക് കൊടുത്താ മതി.
ചിക്കു, മിന്നു, എന്തുട്ടാ പറ്റിയേ? പ്രശ്നട്ടാ ഇതിലുണ്ടല്ലോ. അമ്മേ അമ്മേ, നമ്മുടെ ചിക്കുവിനും മിന്നിനും എന്തുട്ടാ പറ്റിയേ?
ഉം. ആ, അതാ അതാ പടക്കം പൊട്ടണായിട്ട് പേടിച്ചതാ.
ഓ, അവർക്ക് ഇതൊന്നും ഇഷ്ടമല്ലേ?
അല്ല.
കണ്ണാ.
ഉം. ആ കണ്ണൻ്റെ അച്ഛൻ വന്നൂലോ.
അച്ഛാ അച്ഛാ, കണ്ണനുടുപ്പ് വാങ്ങിയോ?
ഏ
കണ്ണനുടുപ്പ് വാങ്ങിയോന്ന്?
ഇന്നാട്ടാ എന്നടേ
അല്ല, നിങ്ങൾ കമ്പിത്തിരി മത്താപ്പം വാങ്ങാന്ന് പറഞ്ഞിട്ട് വാങ്ങിയില്ലേ?
ഞങ്ങളാ പ്ലാൻ മാറ്റി അല്ലടാ ചക്കരെ.
ഉം.
അതെന്തൊട്ട് ഞാനറിയാത്തൊരു പ്ലാൻ?
സൈക്കിൾ.
ആ
ഏ, സൈക്കിളാ?
ലതേ, നീ ആ സഞ്ചിലൊരു പൊതിയുണ്ട്, അതെടുത്തേ.
ഉം. ദേ ഇതാണാ?
ഇതെന്തൂട്ടച്ചാ പന്താ?
ഏയ്
പിന്നെ
ഇന്നടാ, ഇനി കണ്ണന് കിട്ടണ പൈസ ഒക്കെ കണ്ണ ഇതിലിടും,
അച്ഛനോടും.
അമ്മയിടും.
ഉം.
എന്നിട്ട് അടുത്ത വിഷുവിന് ഇതിന്ന് കിട്ടണ കാശുകൊണ്ട് നമ്മൾ പുതിയ സൈക്കിള് വാങ്ങും. എന്നിട്ട് കണ്ണനും അച്ഛനും കൂടി സൈക്കിളുമ്മ കയറി ദൂരേക്ക് ചവിട്ടി ചവിട്ടി പോകും.
ഉം.
ആ.